Good morning. അപ്പം Thaha vlogs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഡേ ത്രീ. നമ്മളിപ്പം ഷിറ കേവ് ക്യാമ്പിലാണുള്ളത്. നമ്മളെ ടെൻറ്റിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പം സമയം ഏഴ് നാൽപ്പതായിട്ടുണ്ട്. നമ്മൾ എട്ട് മണിക്ക് റെഡി ആയിട്ട് ഇറങ്ങുന്നതാണ്. നമ്മുടെ ഇന്ന് നമ്മൾ പോകുന്നത് ലാവ ലാവ ടവറിലേക്കാണ്. എന്നിട്ട് ലാവ ടവറിൽ പോയിട്ട് ബറാങ്കോ ക്യാമ്പിലാണ് ഇന്ന് നമ്മൾ സ്റ്റേ ചെയ്യാൻ പോകുന്നത്. അപ്പം യെസ്, ഇന്ന് എല്ലാം റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. എന്താണ് ട്രൈ ചെയ്തിട്ട് ഇപ്പോൾ പറഞ്ഞുതരാം. പോറിഡ്ജാണ് ഇതും. പിന്നെ ഇത് ജിഞ്ചർ, ഇഞ്ചി, ഇഞ്ചിൻ്റെ വെള്ളമാണ്, ജിഞ്ചർ ടീ ആണ്. യെസ്, ഇത് നമ്മുടെ ഇനിയും വരും കേട്ടോ, ബ്രേക്ക്ഫാസ്റ്റ് ഇനിയും വരും. ഇവർ നല്ല തീറ്റിക്കും എന്ന് പറഞ്ഞാൽ നല്ല തീറ്റിക്കും, തീറ്റിക്കാണ്ട് വിടില്ല. നമ്മളെ വയറ് ഫുള്ളാവുന്ന വരെ തീറ്റിക്കും. കാരണം നമുക്ക് ഫുഡ് കഴിച്ചാലേ എനർജി ഉണ്ടാവുള്ളൂ. എനർജി ഉണ്ടായാലേ ഈ Mount Kilimanjaro നമുക്ക് കയറാൻ പറ്റുള്ളൂ. യെസ്, അപ്പം ഇന്നലെ നല്ല സുഖമായിട്ട് ഉറങ്ങി, അടിപൊളിയായിട്ട് ഉറങ്ങി, കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പം നമ്മൾ മൂവായിരത്തി അഞ്ഞൂറ് മീറ്റർ ഓൾട്ടിറ്റ്യൂഡിലാണുള്ളത്. യെസ്, അതെ, നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് വന്നിട്ടുണ്ട്. ഇത് നമ്മുടെ ഒരു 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 പത്തിരിയാണ്. ഇത് നമ്മുടെ ഈ പീനട്ട് ബട്ടറും ഹണിയൊക്കെ തേച്ച് തിന്നാൽ നല്ല ടേസ്റ്റാണ്. പിന്നെ ബ്രെഡ് ടോസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്, ഓംലെറ്റ് ഉണ്ട്. അപ്പം നമ്മളിപ്പം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ. ഇപ്പം അതേ വീണ്ടും ഒരു ഐറ്റം വന്നിട്ടുണ്ട്, പഴംപൊരി.
അപ്പോൾ ഗൈസ്, അപ്പം ഇന്ന് നമ്മൾ ട്രക്ക് ചെയ്ത് ഇന്നലത്തെ അതേ സമയത്ത് തന്നെയായിരുന്നു ഇന്ന് ട്രക്കിങ് സ്റ്റാർട്ട് ചെയ്തിരുന്നത്. ഇപ്പം നമ്മൾ ഏകദേശം ഒരു മൂന്ന് കിലോമീറ്റർ കവർ ചെയ്തു. ഇപ്പോൾ ഒരു ബ്രേക്കിന് വേണ്ടി നിർത്തിയതാണ്. ഇവിടെ നമ്മളൊരു
Kili na matata.
Kilimanjaro.
നമ്മളൊരു വെള്ളം കുടിക്കാനുള്ളൊരു ബ്രേക്ക്, കുറച്ച് സ്നാക്സൊക്കെ കഴിച്ചു. പിന്നെ അത് Kilimanjaro നമുക്ക് കാണാം. ക്ലൗഡായിട്ട് സ്നോ മൗണ്ട് മൗണ്ടെയിൻ ചെറുതായിട്ട് കാണാം. ഇപ്പം വെയിൽ ചെറുതായിട്ട് വന്ന് തുടങ്ങിയിട്ടുണ്ട്. വെയിൽ വരുമ്പോൾ ഒരു സുഖമാണ്. യെസ്, നമ്മളിനി ഇന്നത്തെ ട്രക്കിംഗ് കണ്ടിന്യൂ ചെയ്യാൻ പോവാണ്.
Eh, moja moja. Yeah.
ഇന്ന് നല്ല വിൻഡ് ഉണ്ടായിരുന്നു, നല്ല സ്ട്രോങ് വിൻഡായിരുന്നു. രാവിലെ തന്നെ നല്ല കാറ്റ്, കാറ്റിന് നല്ല തണുപ്പുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ഇവിടുന്നും ഒരു റൂട്ട് കാണാം. ലിമോഷോന്ന് വരുന്ന ആൾക്കാർ, ലിമോഷോ റൂട്ടിൽ നിന്ന് വരുന്നവർ ജോയിൻ ചെയ്യുന്ന പോകുന്ന റൂട്ട് കാണാം. ആ കണ്ടുകൊണ്ടിരിക്കുന്ന റൂട്ടിൽ കൂടിയാണ് ലിമോഷോന്ന് വരുന്നവർ ട്രക്ക് ചെയ്ത് വരുന്നത്. ഇനിയിപ്പോൾ നമുക്ക് പോകേണ്ടത് ഈ വഴിക്കാണ്. Let's go. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ ലിമോഷോ റൂട്ടിൽ നിന്ന് വരുന്നവർ ജോയിൻ ചെയ്യുന്ന റൂട്ടാണിത്. നമ്മളും ലിമോഷോന്ന് വരുന്നവരും മച്ചാമയെന്ന് വരുന്നവരും ഇപ്പോൾ ഇവിടെ നിന്ന് ജോയിൻ ആയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇവിടുന്നും അവിടുന്ന് അങ്ങനെ മേലേക്ക് കയറി പോണതാണ് ലാവ ടവർ. പിന്നെ അവിടുന്ന് അങ്ങനെ കയറിയിട്ട് ലാവ ടവറിലേക്ക് പോവാം. ഇനി ലാവ ടവറിലേക്ക് പോകണ്ടാത്തവർക്ക് നേരെ മറാ മറാങ്കോ camp
Sorry?
Marango camp Barranco camp ഇനി ബറാങ്കോ ക്യാമ്പിലേക്ക് ഡയറക്റ്റ് പോകേണ്ടവർക്ക് ഇതിലെ ഇങ്ങനെ ഈ വഴിക്ക് ഇങ്ങനെ പോവാം, ഈ വഴിക്ക് ഇങ്ങനെ പോവാം.
Yeah, Barranco. Barranco Camp.
നമുക്ക് ആക്ച്വലി ബറാങ്കോ ക്യാമ്പിലേക്കാണ് പോകേണ്ടത്. സോ നമ്മൾ ലാവ ടവറിൽ പോയിട്ട് അവിടുത്തെ കുറച്ച് വിഷ്വൽസൊക്കെ കണ്ടിട്ട് അവിടുന്ന് ലഞ്ചൊക്കെ കഴിച്ചിട്ടായിരിക്കും നമ്മൾ പോകുന്നത്. ഗൈസ്, ഈ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ലാവ ടവർ. ആയിരം വർഷങ്ങൾക്ക് മുന്നേ ലാവ ഉണ്ടായിട്ട്, Kilimanjaro യിൽ ലാവ ഉണ്ടായിട്ട് ഉൽപ്പാദിക്കപ്പെട്ട ഒരു ഒരു സ്റ്റോണാണ്. അങ്ങനെയാണ് ഇതിന് ലാവ ടവർ എന്ന പേര് വന്നത്. ആഫ്രിക്കയിൽ തന്നെ ഇപ്പം അലൈവായിട്ടുള്ളൊരു മൗണ്ടെയിൻ ഉണ്ട്. ലാവ ഉണ്ടാവുന്ന ഇപ്പോഴും അലൈവായിട്ടിരിക്കുന്ന മൗണ്ടെയിൻ ഉണ്ട്. What's that name?
Lava
The alive mountain,
Sorry? Eh?
the lava alive.
Ah.
Yes, in Arusha.
Ah, Oldonyo Lengai.
Oldonyo Lengai Mountain there.
Yeah.
Guys, Oldoinyo Lengai mountain ആണ് ഇപ്പോഴും ലാവ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് ലാവ കാണാം. അറൂഷൻ്റെ അടുത്താണ് വരുന്നത്. നല്ല വെയിലുണ്ട്. അപ്പോൾ നമ്മളിത് ലാവ ടവറിൻ്റെ അടുത്ത് എത്താനായി. അപ്പോൾ ആഫ്രിക്കയിൽ സ്റ്റിൽ അലൈവ് ആയിട്ടിരിക്കുന്ന ലാവ മൗണ്ടെയിൻ എന്ന് പറയുന്നത് ഒഡോണിയ ലെങ്കായി എന്ന് പറഞ്ഞിട്ടുള്ള മൗണ്ടെയിനാണ്. നാലായിരത്തി അഞ്ഞൂറ് മീറ്റർ ഓൾട്ടിറ്റ്യൂഡിലാണ് ആ മൗണ്ടെയിൻ വരുന്നത്. നമ്മുടെ നമ്മുടെ ജുമ ഒക്കെ പോയിട്ടുണ്ട്, ആ മൗണ്ടെയിനിൽ പോയിട്ടുണ്ട്. അപ്പോൾ നമ്മളവിടെ എത്താനായി, ലാവ ടവറിലേക്ക് എത്താനായി. ഇനി കുറച്ച് ദൂരം കൂടെയുള്ളൂ ഗൈസ്. അങ്ങനെ നമ്മൾ ലാവ ടവറിൽ എത്തിയിരിക്കുകയാണ്. ലാവ ടവർ എന്ന് പറയുന്നത് നാലായിരത്തി അറുന്നൂറ് മീറ്ററിലാണ് എലിവേഷൻ. ഈ ഒരു ഈ ഇതിനാണ് ലാവ ടവർ എന്ന് പറയുന്നത്. ഇവിടെ കുറച്ച് ക്യാമ്പ് ക്യാമ്പൊക്കെ ഉണ്ട്. ഇവിടെ ക്യാമ്പ് ചെയ്യുന്നവരുണ്ട്. അപ്പം ഇതാണ് നമ്മുടെ കമ്പനീൻ്റെ കമ്പനീൻ്റെ flag, Vora trekking tours and travels. ഈ കമ്പനീൻ്റെ കൂടാണ് നമ്മൾ വന്നത്. അങ്ങനെ നമ്മളെ ജുമ ഇവിടെ ഉണ്ട്, നോയൽ ഇവിടെ ഉണ്ട്, നമ്മളെ ഷെഫ് ഷെഫ് നമ്മളെ ടെൻറ്റ് ടെൻറ്റിൻ്റെ അടുത്തേക്ക് പോയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ മെയിൻ ഗൈഡ് ജുമ. ഇത് നമ്മുടെ സെക്കൻഡ് ഗൈഡ്. പിന്നെ പിന്നെ ഒരാളും കൂടെ ഉണ്ട്, ജോസഫ്, നമ്മളെ കുക്കാണ്. പുള്ളി ടെൻ്റ് അടിക്കാൻ മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട്. നമ്മൾ ഇവിടുന്ന് ലഞ്ച് കഴിച്ചിട്ടായിരിക്കും താഴേക്ക് പോകുന്നത്. ഹാപ്പിയാണ്. ഈ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ലാവ ടവർ. ഇതൊരു ലാവയിലുണ്ടായ ഒരു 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 കുറച്ച് അത്യാവശ്യം നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടോ. ലാവയിലുണ്ടായതാണിത്. ഇതിന് മേലേക്കൊന്നും കയറാൻ പറ്റില്ല, പൊളിയാൻ പൊളിഞ്ഞു വെക്കാൻ സാധ്യതയുണ്ട്. ഇപ്പോഴും കുറഞ്ഞ് കുറഞ്ഞ് ഭാഗങ്ങളിങ്ങനെ പൊളിഞ്ഞു വെക്കുന്നുണ്ട് ഗൈസ്. ഇപ്പോൾ ലാവ ടവർ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരുപാട് ടെൻറ്റുകളൊക്കെ പിച്ച് ചെയ്തിട്ടുണ്ട്. ആൻഡ് ഇപ്പം നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണ്. ഇനി നമ്മൾ ഫുഡ് കഴിച്ചിട്ട് ഒന്നും കൂടെ നമ്മൾ ആ വ്യൂ പോയിന്റിൽ പോയിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കുന്നതാണ്. ഡൗൺ ഗൈസ്, നമ്മൾ ലഞ്ച് ബോക്സിലാക്കിയിട്ട് കൊണ്ടുവന്നതായിരുന്നു. ലാവ ടവറിൻ്റെ അടുത്ത് നിന്നിട്ടാണ് കഴിക്കാൻ പോകുന്നത്. നമ്മളെ ലഞ്ച് എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ആ കാണുന്നതാണ് ലാവ ടവർ. നമ്മളെ ടീമൊക്കെ അവിടെ ഉണ്ട്. നമ്മളെ അവിടെ ലഞ്ച് കഴിക്കാൻ പോവാണ്. ലഞ്ച് കഴിക്കി കഴിച്ചതിൻ്റെ ശേഷമായിരിക്കും നമ്മൾ ട്രക്കിങ് കണ്ടിന്യൂ ചെയ്യുക. നമുക്ക് എന്താ ലഞ്ച് എന്താണെന്നുള്ളത് നോക്കാം. ഗൈസ്, ഇതാണ് നമ്മുടെ ഇന്നത്തെ ലഞ്ച്. ഇത് ചിക്കൻ പീസാണ്. പിന്നെ നമുക്ക് സാൻഡ്വിച്ച് ഉണ്ട്, പുഴുങ്ങിയ മുട്ടയുണ്ട്, കേക്കുണ്ട്, രണ്ട് കേക്കുണ്ട്, ബിസ്ക്കറ്റ്സ് ഉണ്ട്, ഒരു ജ്യൂസും. ഇതൊക്കെ കഴിച്ചിട്ടായിരിക്കും നമ്മളിന്ന് കണ്ടിന്യൂ ചെയ്യുക. ഗൈസ്, എൻ്റെ പുറകിൽ നിങ്ങൾക്ക് കാണുന്ന ട്രീ ആണ് കിളിമഞ്ചാരോൻ്റെ ഫേമസ് ആയിട്ടുള്ള ട്രീ ആണ്. പിന്നെ നമ്മൾ ലാവ ടവറിനും ഫുള്ള് ഡിസെൻഡിങ് ആയിരുന്നു, താഴേക്ക് ഇറങ്ങിയായിരുന്നു ചെയ്തിരുന്നത്. അതായത് നാലായിരത്തി അഞ്ഞൂറ് മീറ്ററിനും നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് താഴേക്കാണ്. Marangu camp how much metre?
Uh, it's almost uh, forty-five minutes or less.
Metre four thousand five hundred.
One hundred, one hundred, one hundred.
This is three thousand three thousand
Three thousand, yeah. Three, three, three thousand nine hundred.
nine hundred. Yes guys, അപ്പോൾ ഇത് നാലായിരത്തി അഞ്ഞൂറ് മീറ്റർ നമ്മൾ മൂവായിരത്തി ത്രീ തൗസൻഡ് നയൻ ഹൺഡ്രഡ് അറുന്നൂറ് മീറ്റർ താഴേക്ക് ഇറങ്ങി.
Yeah.
നിങ്ങൾക്കവിടെ നമ്മളവിടെ ക്ലൗഡ്സൊക്കെ കാണാം, നല്ല ഭംഗിയായിട്ടുള്ള ക്ലൗഡ്സുകളൊക്കെ കാണാം. പിന്നെന്തായിരുന്നു പറയാ, പിന്നെ ഗൈസ്, ഇത് ഡെസേർട്ടാണ്. നമ്മളിപ്പം ആൽഫൈൻ ഡെസേർട്ടിലാണുള്ളത്. Correct right? This is alpine desert.
Yeah.
ഇത് ആൽഫൈൻ ഡെസേർട്ടാണ്, മോർലാൻഡ് എന്നൊക്കെ പറയും. അപ്പം ഈ ഡെസേർട്ടിൽ ഉണ്ടാവുന്ന ഒരു പ്രത്യേക തരം ചെടിയാണ് ഇവിടെ ഉള്ള. നല്ല ഭംഗിയാണ് കാണാൻ. പിന്നെ ഗൈസ്, ഇതൊക്കെ ലാവ ലാവയിലുണ്ടായതാണ് കേട്ടോ. ഈ കല്ലുകളൊക്കെ എല്ലാം ലാവയിലുണ്ടായതാണ്. ഞാൻ ആ ട്രീ കാണിക്കാം. ഇതാണ് കേട്ടോ ആ ട്രീ വരുന്നത്.
കംപ്ലീറ്റ് ഇത് എവിടെയൊക്കെ അത് തന്നെയാണ്. അങ്ങോട്ടൊക്കെ കാണുന്ന ആ ട്രീകളാണ്, ഈ ട്രീകളാണ്. അതെ, ഇനി അവിടാണ് നമ്മളെ ക്യാമ്പ് വരുന്നത്. നമ്മളെത്തി, നമുക്ക് നമ്മളെ ക്യാമ്പ് കാണാം. ടോപ്പിൽ നിന്ന് കണ്ടിരുന്നു. ഓൾമോസ്റ്റ് നമ്മൾ എത്താനായി, ഇനിയൊരു മുപ്പത് മിനിറ്റും കൂടെ ഉള്ളൂ. അപ്പോൾ ഗൈസ്, നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന വഴിക്ക് നമുക്ക് സ്ട്രീമൊക്കെ കാണാം കേട്ടോ. ഇവിടെ ഒരു വാട്ടർ സ്ട്രീമൊക്കെ ഉണ്ട്, ഒരു ചെറിയൊരു സ്ട്രീം. അത് നമുക്ക് കുടിക്കുകയൊക്കെ ചെയ്യാം. ഇവിടെ നമ്മുടെ നമുക്ക് കുടിക്കാനൊക്കെ പറ്റും കേട്ടോ. നമ്മുടെ ഗൈഡ് പറയുന്നത് അത് കുടിക്കാമെന്നാണ് പറയുന്നത്. ദേ ഇവിടെ ഈ വെള്ളമൊക്കെ കുടിക്കുന്നുണ്ട്, അത് കുടിക്കാനൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അങ്കേ ഇതെന്ത് ബ്യൂട്ടിഫുള്ളാണ് കാണാൻ, അടിപൊളി കേട്ടോ. ഒരു ബ്രേക്കിന് നിർത്തിയതാണ്. ബ്രിസ്ക്കറ്റ് കഴിക്കുന്നുണ്ട്. നമ്മുടെ വെള്ളം ദേ ഈ വ്യൂ ഒക്കെ കണ്ട് ഒരു ബ്രേക്ക് എടുക്കുകയാണ്. ആ യെസ്, അപ്പം ഇത് ഈ ഡെസേർട്ടിൽ മാത്രം കാണപ്പെടുന്ന, ആൽഫൻ ഡെസേർട്ട് മോർലാൻഡിൽ മാത്രം കാണപ്പെടുന്ന ഒരു ട്രീ ആണ് ഗൈസ്. അങ്ങനെ നമ്മൾ ബറാങ്കോ ക്യാമ്പിലെത്തിയിരിക്കുകയാണ്. ഇതൊക്കെ പുതിയ ഓരോ ടീമിൻ്റെ ടെൻറ്റുകളാണ്. ഓറഞ്ച് ക്യാമ്പൊക്കെ ആണ് കാണുന്നത്. ഈ ട്രീൻ്റെ പേരെന്താണെന്ന് വെച്ചാൽ റൊബേലിയ എന്നാണ് കേട്ടോ ഈ ട്രീൻ്റെ പേര്. ഇതിവിടെ വരുന്നവർ ചെക്ക് ഇൻ ചെയ്യുന്ന ചെക്ക് ഇൻ ചെയ്തിട്ട് സൈൻ ചെയ്യുന്നൊക്കെ ഒരു ഏരിയ ആണ്. അപ്പോൾ നമ്മൾ മൂവായിരത്തി തൊള്ളായിരത്തി തൊള്ളായിരം മീറ്ററിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. നാലായിരത്തി അഞ്ഞൂറ് മീറ്ററിൽ നിന്ന് മൂവായിരത്തി തൊള്ളായിരം മീറ്റർ താഴേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഇവിടുന്നും ഓയ്യേ ബർഫു ക്യാമ്പിലേക്ക് പത്ത് കിലോമീറ്റർ, ഉഹുറു പീക്ക് പതിനഞ്ച് പതിനഞ്ച് കിലോമീറ്റർ. ഞങ്ങളുടെ ടീം അങ്ങനെ നമ്മൾ എത്തിയിരിക്കുകയാണ്, ക്യാമ്പിലെത്തിയിരിക്കുകയാണ്, ബറോങ്കോ ക്യാമ്പിലെത്തിയിരിക്കുകയാണ്. നമ്മളിപ്പോൾ ടെൻറ്റിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ടോട്ടൽ ട്രക്ക് ചെയ്തിരിക്കുന്നത് പത്ത് കിലോമീറ്ററാണ്. ഏഴ് മണിക്കൂർ എടുത്തിട്ടാണ് ഇന്ന് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. ബറാങ്കോ ക്യാമ്പിലാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ടെൻറ്റ്. നമ്മുടെ ടെൻറ്റിൻ്റെ അടുത്താണ് ഇപ്പോൾ ഉള്ളത്. ഇവിടെ ഇന്ന് കുറച്ച് കൂടുതൽ പേര് ജോയിൻ ചെയ്യും കേട്ടോ ഈ ക്യാമ്പിൽ. ഈ ക്യാമ്പിൽ നമ്മൾ ലാസ്റ്റ് കണ്ട ക്യാമ്പ് പോലല്ല, ലിമോഷോന്ന് ലിമോഷോ റൂട്ടിൽ വരുന്ന ആൾക്കാരുകളും ജോയിൻ ചെയ്യുന്നത് ഇതേ ക്യാമ്പിലാണ്. ഇന്ന് നമ്മൾ കുറച്ച് നേരത്തെ ഉറങ്ങും നേരത്തെ ഉറങ്ങും. നാളെ നാളെ നമ്മൾ നൈറ്റ് പന്ത്രണ്ട് മണിക്ക് നൈറ്റ് പന്ത്രണ്ട് മണിക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന കേട്ടോ. നാളെ നമ്മൾ സബ്മിറ്റിലേക്ക് പോകുന്ന ഡേ ആണ്. നാളെ നമ്മുടെ സബ്മിറ്റ് ഡേ ആണ്. അപ്പം ഇന്ന് കുറച്ച് നേരത്തെ കിടക്കും. നാളെ പന്ത്രണ്ട് മണിക്ക്, രാത്രി പന്ത്രണ്ട് മണിക്ക് പോയിട്ട് സൺറൈസിൻ്റെ ടൈമിലാണ് നമ്മൾ Kilimanjaro സബ്മിറ്റ് ചെയ്യാൻ പോകുന്നത്. അതായത് ഉഹുറു പീക്ക്, കിബോ പീക്ക് എന്നൊക്കെ പറയും. അപ്പം ഇന്നിപ്പോൾ ഇവിടെ കുറച്ച് നേരം റെസ്റ്റ് ചെയ്തിപ്പം കുറച്ച് ടീയൊക്കെ കുടിച്ച് സ്നാക്സ് പോപ്കോണൊക്കെ കൊണ്ടുവരും. സ്നാക്സ് കഴിച്ച് കുറച്ച് നേരം ടീയൊക്കെ കുടിച്ച് ഇവിടെ റെസ്റ്റ് ചെയ്തിട്ട്
ഇന്ന് നമുക്ക് ഫസ്റ്റ് തന്നെ ടീയും കോഫിയും അങ്ങനെ വേണ്ട പൗഡറുകളും എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പം സമയം അഞ്ചേകാലായിട്ടുണ്ട്. നമ്മളിപ്പോൾ ടെൻറ്റിൻ്റെ ഉള്ളിലാണുള്ളത്. നമ്മളെ ടെൻറ്റിൻ്റെ ഉള്ളിലാണുള്ളത്. നമുക്ക് നേരത്തെ ഡിന്നർ കഴിച്ച് റെസ്റ്റ് എടുക്കണം. ഇന്ന് നൈറ്റ് നമ്മൾ പന്ത്രണ്ട് മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഡിന്നർ സ്റ്റാർട്ടർ വന്നിട്ടുണ്ട്. സൂപ്പ്, നമ്മുടെ സ്റ്റാർട്ടിങ് മുതലേ ഉണ്ടായിരുന്ന അതേ സൂപ്പ്, കോൺഫ്ലക്സിൻ്റെ സൂപ്പ്. ഇത് കുറച്ച് ഗാർലിക്കൊക്കെ മിക്സ് ആയിട്ടുള്ളത് നല്ല ഡൈജഷനും കുറച്ചും കൂടി നല്ല ഹെൽപ്പ് ചെയ്യുന്നൊരു സൂപ്പാണ് കേട്ടോ. പിന്നെ ബ്രെഡ് ഫ്രൺ ബ്രെഡ് ടോസ്റ്റ്, ബ്രെഡും ബട്ടറും ഇതുമാണ് നമ്മളിപ്പോൾ സ്റ്റാർട്ടറായിട്ട് കഴിക്കാൻ പോകുന്നത്. ഇന്നത്തെ ഡിന്നറാണ്. ഇതൊരു നൂഡിൽസ് പോലത്തെ ഒരു സാധനമാണ്. ഇത് നമ്മൾ ഇന്നലെ കഴിച്ചിരുന്നു. ഒരു വെജിറ്റബിൾ നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ ഈ ഗ്രേവി നല്ല ടേസ്റ്റാണ്. വെജിറ്റബിൾ സ്റ്റ്യൂ, വെജിറ്റബിൾ ഗ്രേവിയാണ്. ഇന്നലെ നമ്മളിത് ടേസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഗൈസ്, പിന്നെ നമ്മളിപ്പം ഇന്നിപ്പോൾ ഈ ഡിന്നർ കഴിച്ച് ഡിന്നർ കഴിച്ച് കിടന്ന് പന്ത്രണ്ട് മണിയാകുമ്പം ഇന്ന് നമ്മൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നില്ല. ഈ വീഡിയോയിൽ നമ്മൾ സബ്മിറ്റ് സബ്മിറ്റ് ചെയ്യുന്ന വീഡിയോ ആയിരിക്കും. ഇതിൽ സബ്മിറ്റും കൂടെ ചേർത്തിട്ടുള്ള വീഡിയോ ആയിരിക്കും ഇത്. നമ്മളിന്ന് പന്ത്രണ്ട് മണിക്കാണ് സബ്മിറ്റിന് വേണ്ടി ഇറങ്ങാൻ പോകുന്നത്. അപ്പോൾ ഗൈസ്, പ്ലാനിൽ ചെറിയ മാറ്റമുണ്ട്. നമ്മൾ ഇന്നല്ല കേട്ടോ സബ്മിറ്റിന് പോകുന്നത്. ഇപ്പം നാളെ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. നാളെ പുതിയൊരു വീഡിയോ വരുന്നതാണ്. സബ്മിറ്റിന് നമ്മൾ നാളെ നാളെ മിഡ് നൈറ്റിലാണ് സബ്മിറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ഇവിടെ ഇവിടെ സ്റ്റേ ചെയ്തിട്ട് ബൊറോങ്കോ ക്യാമ്പിൽ സ്റ്റേ ചെയ്തിട്ട് നാളെ ഒരു ആറ് മണിക്ക് എണീച്ചിട്ടാണ് നമ്മൾ ട്രക്കിംഗ് കണ്ടിന്യൂ ചെയ്യുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ചെയ്യുക. Yes, good night.